ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ടിഷ്യൂ കളക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് വേണ്ടി ഒരു വെറൈറ്റി ഐറ്റം അടുത്തത് പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. എ ലൈനിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള അടിപൊളി മൂന്ന് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവർക്കൊക്കെ നമ്മുടെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. ഈവൻ ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് പോവുക കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? നാട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും നിങ്ങളെ എന്താ പറയുക താഴെ റൈറ്റ് ഡൗൺ ചെയ്യുക. ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്. പിന്നെ കഴിയുന്നവരൊക്കെ ഞാൻ റിപ്ലൈയും തരുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച ഞാൻ പറഞ്ഞില്ലേ, ആക്ച്വലി നിന്ന് നിലത്ത് നിന്നിട്ടില്ലെന്ന് തന്നെ പറയാം. ഇനിയും ഈ ഈ ആഴ്ച അവസാനം എനിക്കൊന്ന് ഇരുപത്തി ഒൻപതാം തീയതി ഇനിയൊരു യാത്രയുണ്ട്. വീണ്ടും നാല് ദിവസം എൻഗേജ്. അപ്പൊ ഞാൻ വീഡിയോ നേരത്തെ എടുത്ത് വെച്ചിട്ട് പോകാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, സാധിക്കട്ടെ. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ നമുക്ക് വേഗം തന്നെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കളർ ചാർട്ട് എന്ന് പറയുമ്പോഴത്തേന് നമ്മള് എന്താ പറയാ ടിഷ്യൂ മെറ്റീരിയലിൽ വന്നിട്ട് ഒരു ബ്രൊക്കേറ്റ് കോട്ടൺ എന്താ പറയാ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടെന്ന് പറയാൻ പറ്റില്ല, കോട്ട് ചെയ്തിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. സെന്റർ പോർഷനിൽ ആ ഒരു പാറ്റേൺ നമ്മളെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്, വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാണെങ്കിൽ ബോട്ട് നെക്ക് ഉണ്ടോ, റൗണ്ടഡ് നെക്കാണ് വരുന്നത്. നല്ല വൈഡ് നെക്കാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ വേറെ ഇത് കാണിക്കാൻ ഞാൻ എന്താ പറയുക, ടിഷ്യൂ ക്ലോത്ത് ഒക്കെ നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത് ഷേപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക അങ്ങനെ ആ ഒരു ഇതായിട്ട് ഇരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ മാനിക്വിൻസിലിട്ട് കാണിക്കാന്ന് വിചാരിച്ചത്. ത്രീ ഫോർത്ത് സ്ലീവിന്റെ എൻഡിൽ വന്നിട്ട് ആ ഒരു പേർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് പേർപ്പിൾ കളറാണ് കേട്ടോ, പേർപ്പിൾ ടിഷ്യൂ കോമ്പിനേഷൻ ആണ്. ബാക്ക് വന്നിട്ട് ടിഷ്യൂ തന്നെയാണ്, പ്ലെയിൻ ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. എ ലൈൻ ആണ്, forty six forty seven length വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല പർപ്പിൾ ഷെയ്ഡാണ്, അടിപൊളി ആയിട്ടുണ്ട്. നമുക്ക് ഹിഡൻ പാൻസിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് എന്താ പറയാ ബോട്ടം വേണമെന്ന് നിർബന്ധമില്ല, അല്ലാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. പിന്നെ വരുന്നത് നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഒരു തിളക്കമുള്ള പീച്ചാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ബ്രൊക്കേറ്റ് ടച്ചുള്ള കോട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെ വരുന്നത് ഒരു രാമർ ഗ്രീൻ ആണ് കേട്ടോ. രാമർ ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, രണ്ടും കെട്ടൊരു അവസ്ഥയിലുള്ളൊരു കളറാണ്. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. മൂന്നും ഒന്നിനൊന്ന് മെച്ചമാണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇനിയിപ്പോ എന്താ സമയം ഇല്ലാന്ന് തന്നെ പറയും. ഇനിയിപ്പോ പതിനഞ്ച് ദിവസമല്ലേ നമുക്ക് ഓണത്തിന് വരുന്നുള്ളൂ അല്ലേ? പതിനഞ്ച് അല്ലെങ്കിൽ പത്തൊമ്പത് ദിവസമേ ഓണത്തിന് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഡെലിവറി വരുന്നത് ഫൈവ് ടു ടെൻ വർക്കിംഗ് ഡേയ്സിലായിരിക്കും. ഓണത്തിന് മുമ്പ് ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിലെത്തും. അല്ല എമർജൻസി ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ പോസ്റ്റൽ സർവീസോ അല്ല ടി ടി ഡി സി വഴിയോ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ലൈനിങ്ങോട് കൂടിയിട്ട് ഈ ഒരു എ ലൈൻ പാറ്റേൺ വരുന്നത് കേട്ടോ. ലൈനിങ് ഇൻക്ലൂഡഡ് ആണേ.